ഒരു പടത്തിലെ അഞ്ച് പാട്ടും ഈ ശുഭബന്ധ ഒരാളി രാഗത്തിൽ ചെയ്തു എന്ന് അദ്ദേഹത്തിന് എന്താ പറയണ്ടേ നമുക്ക്?
ഒറ്റ
എന്താ പറയണ, ഒന്നും പറയാനില്ല.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ശുഭപന്തുവരാളിയുടെ അച്ഛൻ എന്നൊരു പേരൊരു ലേബല്
അതെ.
അതായത് തമിഴിലൊരു ഇത് നമ്മുടെ രാംമോഹൻ സാറ് പറയും, ഏറ്റവും ടോപ്പായിട്ട് വന്ന അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല, അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് അവസ്ഥ എന്ന് പറയും.
കിട്ടി. ആ.
എന്ന് പറഞ്ഞ അത് അതിന്റെ ഹൈ ഗ്രേഡ് ഫോമാണ്. അതുപോലെ സാർ അവസ്ഥ
അവസ്ഥ.
എന്റെയും അവസ്ഥ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല, ഇത് നമ്മളങ്ങനെ ചെയ്തു
അതെ.
അല്ല, പറയണം പറയണം പറയണം.
അതെ അതെ.
ആ
മോളെ. അപ്പൊ വളരെ നന്നായിട്ട് പാടിട്ടോ. ഇത് ബോംബെ ജയശ്രീ പാടുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് മോള് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കിനാവിൻ്റെ കാണാദ്വീപിൽ അമാവാസിരാവിൽ.
ഇത് ഇത്തിരി ഡിഫിക്കൽട്ടാണ്. ശുഭപന്തുവരാളി ആണെങ്കിലും അതിൽ നിന്നുകൊണ്ട് വേറെ കുറെ രാഗങ്ങൾ കടമെടുത്തുകൊണ്ടാണ്.
മോഹനം വന്നിട്ടുണ്ട്.
കടന്നു പോകുന്നുണ്ട്. ആ.
മോഹനമുണ്ട്, ശുദ്ധന്യാസിയുണ്ട്, എല്ലാം ഉണ്ട്.
അതെ, ഞാൻ ഈ ശുഭപന്തുവരാളി രാഗം ഇപ്പൊ നമ്മള് കച്ചേരിക്കൊക്കെ പാടുമ്പോഴത്തേക്കും ഈ പാട്ട് കേട്ടതിന് ശേഷമാണ് ഞാനതില് നിരിഗമധനി സദപഗരി സരിഗപദസ ആര ആ ശുഭബന്ധുരാളിയിലെ ആ നിഷാദം ഷഡ്ജമാക്കി കഴിഞ്ഞാൽ നീരിഗമദനി അത് മോഹനത്തിലേക്ക് സാർ അതിന്റെ വെറൈറ്റി കൊണ്ടുവന്നു. അപ്പൊ ഞങ്ങൾ കച്ചേരിക്ക് പോകുമ്പോ പിന്നീട് കച്ചേരിയിൽ ഞാൻ അങ്ങനെ മേലെ ഒരു ഇതിലേക്ക് പോവും.
അതിന്ന് ആ പാടുമ്പോൾ തന്നെ അത് എന്ത് കൃത്യമായിട്ടാണ് അതിൻ്റെ മോഹനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാവം വളരെ പോസിറ്റീവ് ആൻഡ് പ്ലസൻ്റ് ആണ്. ഈ രാഗം എടുക്കുന്നത് ഇത്തിരി പ്രശ്നം പിടിച്ച രാഗമാണ്, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഭയങ്കര വിഷമത്തിൻ്റെ രാഗമാണ്.
ആഹാ.
പക്ഷെ അതിൽ നമുക്ക് പല ഭാവങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ ട്രൈ ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കണത്. പക്ഷെ എനിക്ക് തോന്നണം ഇപ്പം ഞാൻ എൻ്റെ പാട്ടിൽ അതൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും പിന്നെ പാടിയപ്പോൾ കുറേ കൂടി എവിഡൻ്റ് ആയിട്ട് തോന്നി എനിക്ക് ആ മോഹനം പാടിയപ്പോൾ.
ഉം.
എന്ത് പ്ലസൻ്റ് ആണത് ബിന്നി പാടിയപ്പോൾ.
ഭയങ്കര അത് മോഹനം എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഒരു ഹാപ്പി രാഗമാണ്.
ആ.
നിരിഗമദനി നിദമദനിദ നി സാദ പഗരി സരി രി ഗ ഗ പ പ the the സാ സാ എന്ന് പോകും അത്.
ആയി.
സാ നി സാ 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 അങ്ങനെ അത് പോകും. അതിങ്ങനെ നമ്മൾ രാഗം പാടി പാടി വന്നിട്ട് അങ്ങനെ കയറി നിർത്തും. അപ്പൊ ഞാൻ ഔസേപ്പച്ചൻ സാറിന് മനസ്സാലെ ഒരുപാട് പ്രാവശ്യം thank you പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പാടി കഴിയുമ്പോൾ ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഫിലിം സോങ്ങിൽ നിന്ന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് എടുക്കാം. സാറിനെ പോലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഇനിയുള്ള കാലം എന്ത് ചെയ്യുന്ന ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം താങ്കളെ പോലെയൊക്കെയുള്ള ആൾക്കാർ കൊടുക്കുന്നതാണ് ഇന്നും നിലനിൽക്കുന്നത്.
ട്രൂ.
കാലമഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഒന്നും സംഗീതം അഴിയാൻ പോകുന്നില്ല.
അങ്ങനെ ഒരുപാട് പേരുണ്ട് പിന്നെ, ഞാൻ മാത്രമൊന്നുമല്ല,
ഉണ്ട്, അത് അതിലൊരാൾ സാറാണല്ലോ.
അതെ അതെ.
അതെ അതെ.
അതിലേറ്റവും പുറകിൽ നിൽക്കുന്ന ആളെന്നാ ഞാൻ പറയുള്ളൂ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയേണ്ടത് തോന്നി. അതായത് പുലർനിലാവിൻ്റെ ആ ലൈൻ ഉണ്ടല്ലോ പല്ലവിയിൽ വരുന്നത്, പുലർനിലാവിൻ്റെ യമുനയിൽ ആ സെക്കൻഡ് റിപ്പീറ്റിൽ ആ യമുന ഒന്ന് വലിച്ചു പാടി മോള്, അറിയാതെ കണ്ടു വന്നതാണ്. തരരരാര യമുനയിൽ ആ ഒരു expression that you gave it, originally അതില്ല. അത് പാടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ ഇനി ഒരുപാട് സ്ഥലത്ത് പാടാട്ടോ, അത് ഭയങ്കര രസമാണ്, ബ്യൂട്ടിഫുൾ ആയിരുന്നു. I think Ranjini also looked at me when you sang that. പെട്ടെന്നൊരു ഭാവം അവിടെ കൂടി കിട്ടി നമുക്ക്.
Thank you, thank you, thank you,
ബാക്കിയെല്ലാം മോള് നന്നായിട്ട് പാടി.
രഞ്ജിനി
രഞ്ജിനി
Thank you
ആഹാ, ഇനി എന്ത്
എന്തെങ്കിലും
so much sir.
വേണം അല്ലേ?
ചേച്ചി
Ranjini ചേച്ചി,
ശരി.
പറഞ്ഞില്ലല്ലോ.
വളരെ നന്നായിട്ട് പാടി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
thank you ma'am, thank you so much.
Ranjini ചേച്ചി.
Sreelakshmi, wonderful selection. എനിക്കും ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേജ് ഷോൻ്റെ സ്റ്റാർട്ടിങ് ഔസേപ്പച്ചൻ സാറിൻ്റെ പാട്ടുകളാണ്. ഇവിടെ ഇവരുടെ രണ്ടുപേരും കൂടെ ജഡ്ജായിട്ട് ഇരിക്കുന്നത് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് കാരണം ഇവർ രണ്ടുപേരും കോമന്റ്സ് പറയുമ്പോൾ എനിക്ക് കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ട.
കാരണം ഇത്രയും നോളജബിൾ ആയിട്ടുള്ള അല്ലേ സാറിന് മുമ്പിൽ ഇത് വന്ന് ഇത്ര അസാധ്യമായിട്ട് പാടിയ തനിക്ക് ഞാൻ ഹോൾ ഹാർട്ടഡ് കൺഗ്രാറ്റുലേഷൻസ് പറയാണ്.
അതെ അതെ.
കാരണം ബോംബെ ജയശ്രീ മാമിന്റെ ഒരു റെൻഡിഷൻ കേട്ടിട്ട് അന്ന് കോരി തെറിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അതിന്റെ അടുത്ത് സാർ എത്തി എന്ന് പറയുമ്പോ അതിന്റെ അതിന്റെ ഒരു വീര്യം എന്താന്നുള്ളത് മനസ്സിലാക്കണം ഈ ഒരു അവസരത്തിൽ.
ആ ആ ആ ആ ആ ആ
ഹായ്.
അയ്യോ, അങ്ങോട്ട് കൊടുത്താ മതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.